സിനിമാ താരം ശ്രീലക്ഷ്മിയെ കേന്ദ്ര കഥാപാത്രമാക്കി asianet സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരകളിലൊന്നാണ് teacheramma. ഒരു സ്കൂളിലെ പ്രധാന അധ്യാപികയും അവരെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവ വികാസങ്ങളുമാണ് teacheramma പറയുന്നത്. നിരവധി പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ട് ഈ പരമ്പരയിൽ. ഇതിലെ john എന്ന കഥാപാത്രമായി എത്തുന്നത് romel എന്ന താരമാണ്. കൊല്ലം കൊട്ടിയമാണ് താരത്തിന്റെ സ്വദേശം. അച്ഛൻ, അമ്മ, സഹോദരൻ അടങ്ങുന്നതാണ് കുടുംബം. മികച്ച ഒരു നർത്തകനും കൊറിയോഗ്രാഫറുമാണ് romel. നിരവധി ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് താരം. മഴവിൽ മനോരമയിലെ മക്കൾ എന്ന പരമ്പരയിലൂടെയാണ് അഭിനയത്തിലേക്കുള്ള തുടക്കം. പിന്നീട് സൂര്യ ടിവിയിലെ കന്യാദാനം പരമ്പരയിലൂടെ ശ്യാം എന്ന കഥാപാത്രമായി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി. ഇപ്പോൾ ടീച്ചറമ്മയിലെ ജോണായി വീണ്ടും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയിരിക്കുകയാണ് romel. ഈ പരമ്പരയിലെ വീണ john കോംബോ ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആവശ്യം.